ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ ഒരു ബോട്ടിലായിട്ടാണ്. ഇങ്ങനത്തെ ഒരു ബോട്ടിൽ നമ്മുടെ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് നമ്മളിന്നൊരു ഫ്ലവർ ബോട്ടിൽ മേക്ക് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ എന്തായാലും ഇതൊരു Waste material ആണല്ലോ. അപ്പോൾ ഈ ഒരു ഇത് വെച്ചിട്ട് എങ്ങനെ ഒരു ഫ്ലവർ ബേസ് നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ കാണാം. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം കേട്ടോ.
അപ്പോൾ ഇനി ഈ ബോട്ടിലും ഇതിൻ്റെ കൂടെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാർഡ്ബോർഡിൻ്റെ പീസുണ്ട്. അത് നമുക്ക് രണ്ടും കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ആ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് ഞാൻ ജസ്റ്റ് ആ ഒരു ബോട്ടിലിൻ്റെ മേലെ ഇതേപോലെ വെച്ച് നോക്കിയിട്ട് അളവെടുത്തതാണ്. എന്നിട്ട് ബാക്കി വന്ന ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ ഈ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് എനിക്ക് മിക്സി വാങ്ങിയ ടൈമിൽ കിട്ടിയിട്ടുണ്ടായിരുന്ന കാർഡ്ബോർഡിൻ്റെ പീസായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ആ ഒരു ഗ്രിപ്പ് വരുന്ന പോർഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കാർഡ്ബോർഡിൻ്റെ മുകളിലത്തെ ആ ഒരു ലെയർ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലുള്ള ഒരു ലെയർ കിട്ടും. അപ്പോൾ ഈ ഒരു ലെയറാണ് നമുക്ക് കാർഡ്ബോർഡിൻ്റെ പീസാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു കുപ്പീൻ്റെ മേലെ ഉണ്ടായിരുന്ന സ്റ്റിക്കറൊക്കെ എടുത്ത് കളഞ്ഞു. ഇനി നമുക്ക് ആ ഒരു കുപ്പി കൂടെ ആ ഒരു കാർഡ്ബോർഡിന് കണക്കായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ എക്സ്റ്റൻഷൻ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ആ ഒരു കുപ്പി കട്ട് ചെയ്തെടുത്തു. നമുക്ക് ഇത്രയേ ആവശ്യമുള്ളൂ, ഈ ഒരു ഭാഗം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. കാരണം ആ ഒരു കാർഡ്ബോർഡിൻ്റെ പീസിൻ്റെ വരുന്ന അത്രയാണ് നമുക്ക് ആവശ്യമുള്ളൂ. കാർഡ്ബോർഡിൻ്റെ പീസ് അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു നീളത്തിന് കണക്കാക്കിയിട്ട് കുപ്പി കൂടെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് അളവൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാനത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ ഗണ്ണായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് ഗ്ലൂ ഗണ്ണ് ബ്ലോ ബോട്ടിലിൻ്റെ മേലെ ചെയ്ത് കൊടുത്തു. എന്നിട്ട് നേരെ നമ്മൾ ആ ഒരു ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ആ ഒരു കാർഡ്ബോർഡും കൂടെ ഒട്ടിച്ചെടുത്തു. ഇനി ഇതാ നമുക്ക് അതിൻ്റെ അടുത്ത ഭാഗം കൂടെ ഒട്ടിക്കണം. അപ്പോൾ ആ ഒരു ലെവലൊക്കെ നോക്കി റെഡി തന്നെ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ അടുത്ത ആ ഒരു ഭാഗം കൂടി ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒട്ടാകെ ഒന്ന് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്ലൂ ഗണ്ണ് കുറച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ ആക്കി കൊടുത്തിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ ഗണ്ണ് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത് ഇത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. കാരണം കാർഡ്ബോർഡും ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലും തമ്മിൽ ഒട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഫെവിക്കോളൊന്നും വെച്ചിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഒട്ടുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് അത് ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒട്ടിച്ച് സെക്യൂർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഗ്ലൂ ഗൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം തന്നെ നമ്മൾ ബ്ലാക്ക് കളർ വെച്ചിട്ട് ഒന്ന് ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആക്രിലിക് കളറായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത് പെയിൻറ്റ്. ഇതിൽ ഞാൻ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഒരു കാർഡ്ബോർഡൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഇതേപോലെ എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യുന്ന ടൈമിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടാണ് ഞാൻ സാധാരണ പെയിൻറ്റ് ചെയ്യാറ്. കാരണം ആ ഒരു ടൈമിൽ എനിക്ക് പെയിൻറ്റിൻ്റെ തിക്നെസ് നല്ല രീതിയിൽ കുറയുകയും ചെയ്യും. പിന്നെ അതേ മാത്രമല്ല നമുക്ക് പെട്ടെന്ന് സ്പ്രെഡ് ആവാനൊക്കെ നല്ലത് കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നതാണ്. വെള്ളത്തിൻ്റെ അളവ് കൂടി പോകാൻ പാടില്ല. ഞാൻ ഉപയോഗിക്കാറുള്ളത് ഒന്നോ രണ്ടോ ഡ്രോപ്സ് വെള്ളം, അത്രയും വെള്ളം മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. കൂടുതലായിപ്പോയാൽ, വെള്ളം അധികമായിപ്പോയാൽ നമുക്ക് പെയിൻറ്റിങ്ങനെ ഇളകി പോവുകയും പിന്നെ ഒലിച്ച് പോവുകയൊക്കെ ചെയ്യും.
അതേപോലെ തന്നെ പെയിൻറ്റ് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും വെള്ളം അധികമായി പോയാൽ. അതേസമയം വെള്ളത്തിൻ്റെ അളവ് കുറച്ചാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഡ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മൾ ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റിങ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് സമയം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്തായാലും ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി സമയം എടുക്കും, കാരണം വെള്ളം ആഡ് ചെയ്തതുകൊണ്ട് തന്നെ ഒരിത്തിരി സമയമെങ്കിലും എടുക്കും. അപ്പോൾ അങ്ങനെ ഞാനത് കുറച്ച് സമയം ഒന്ന് വെയിലത്ത് കൊണ്ടുവച്ചു. അങ്ങനെ വെയിലത്തൊക്കെ വെച്ചതിന് ശേഷം ഞാൻ നല്ല രീതിയിൽ ഡ്രൈ ആവുന്നതിന് മുൻപേ ഞാൻ എടുത്തു. കാരണം എനിക്ക് ഭയങ്കര ക്ഷമയില്ലാത്ത ഒരാളായതുകൊണ്ട് തന്നെ ഞാനത് നല്ല രീതിയിൽ ഡ്രൈ ആവുന്നതിന് മുൻപേ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ മേലെ നമുക്കൊരു ബോർഡർ പോലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു സാരീൻ്റെ പീസായിരുന്നു എൻ്റെ അടുത്തുണ്ടായിരുന്നത്. പഴയൊരു സാരീൻ്റെ പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് ഇതേപോലെ താഴെയും മുകളിലായിട്ട് റൗണ്ടിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ പഴയ ലേസ് പഴയതോ പുതിയതോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മുടെ പഴയ ഡ്രസ്സിൻ്റെ മേലൊക്കെ വരുന്ന ലേസൊക്കെ യൂസ് ചെയ്യാം. അപ്പം ഞാൻ എന്തായാലും എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയൊരു കാഞ്ചീപുരം സാരീൻ്റെ ചെറിയ പീസ് കട്ട് ചെയ്തെടുത്താണ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ഒട്ടിക്കുന്ന ടൈമിൽ പെയിൻറ്റ് നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടില്ലെങ്കിൽ നല്ല രീതിയിൽ പണി കിട്ടും. അത് ഒട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പെയിൻറ്റ് ഡ്രൈ ആയതിനു ശേഷം മാത്രം ഈ പണികളൊക്കെ ചെയ്യുക. അപ്പം ഞാനതെങ്ങനെയൊക്കെ ഒട്ടിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ക്ലോത്ത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, നമ്മൾ കൈയൊക്കെ പൊള്ളാൻ ചാൻസ് ഉണ്ട് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിക്കുന്ന ടൈമിൽ. അപ്പം ഞാനത് ഒട്ടിച്ച് കൊടുത്തിട്ട് അടിയിൽ ജസ്റ്റ് ഇതേപോലെ കട്ട് കട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ കട്ട് കട്ട് കൊടുത്തിട്ടാണ് നമ്മൾ അടിയിലേക്കാക്കിയിട്ട് ഒട്ടിക്കുന്നത്. കാരണം ആ ഒരു ടൈമിൽ നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ആ ഒരു കട്ടിങ് കൊടുക്കാതെ ഒട്ടിക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, ആ ഒരു ഷേപ്പിൽ കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതും ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ആ ഒരു മുകളിലത്തെ അടിയിലത്തെ വശം ഉണ്ടല്ലോ, ആ ഒരു വശം കൂടെ നമ്മൾ ഇതേപോലെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ നീളവും വീതിയൊക്കെ ആവശ്യത്തിനനുസരിച്ചിട്ട് നോക്കിയിട്ട് കട്ട് ചെയ്യാം. ഞാൻ ജസ്റ്റ് നീളമൊക്കെ വെച്ച് നോക്കിയിട്ടാണ്, വീതിയും വെച്ച് നോക്കിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ഉപയോഗിച്ചിരുന്ന ആ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് തന്നെ അടിയിലത്തെ ആ ഒരു ഭാഗം കൂടെ നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ അത് കുറച്ച് സ്പീഡായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഒട്ടിക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ മുകളിൽ ഒത്തിരി വശങ്ങൾ ഇതേപോലെ സാരിയാണല്ലോ, തുണി ആയതുകൊണ്ട് തന്നെ ഒത്തിരി നൂലുകളൊക്കെ പൊന്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫ്ലവർ വേസ് റെഡിയായി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഫ്ലവർ വേസിൻ്റെ ഫൈനൽ ലുക്ക്. ഇതിൽ നമ്മൾ ലേസ് ആണെങ്കിൽ, ഈ ഒരു സാരീൻ്റെ പീസിന് പകരം ലേസ് ആണെങ്കിൽ കൂടുതൽ ഭംഗിയുണ്ടാവുമായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഫ്ലവേഴ്സ് വേണമല്ലോ. അപ്പോൾ ഞാൻ ഷോക്കേസിൽ നിന്നും കുറച്ച് ഫ്ലവേഴ്സൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതിലേക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ എന്തായാലും ഫ്ലവർ വെച്ചപ്പോൾ ഇതായിരുന്നു ലുക്ക്, ഈ ഒരു ലുക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഫ്ലവർ ബേസ് എന്തായാലും നമ്മുടെ ഷോക്കേസിൽ ഇരിക്കുന്നതായിരിക്കുമല്ലോ കൂടുതൽ ഭംഗി. അങ്ങനെ ഞാനത് വേഗം എടുത്തിട്ട് ആ ഫ്ലവർ ബേസിൽ കൊണ്ടുവച്ചു. അപ്പോൾ ഇതാ നമ്മുടെ ഫ്ലവർ ബേസിലല്ല, സോറി, ഷോക്കേസിൽ കൊണ്ടുവച്ചു. അപ്പോൾ നമ്മുടെ ഫ്ലവർ ബേസിൻ്റെ ഫൈനൽ ലുക്ക് എന്തായാലും ഇതായിരുന്നു. അപ്പോൾ ഇതുപോലെ പഴയ പ്ലാസ്റ്റിക് ബോട്ടിലും കാർഡ്ബോർഡൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള Waste material ക്രാഫ്റ്റിൻ്റെ വീഡിയോസിനൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും അൽക്കൊലത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.